നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആയില്യം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണകരമായ കാലഘട്ടമായിരിക്കും. ദാമ്പത്യ ഐക്യവും കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷവുമായിരിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ലക്ഷ്യപ്രാപ്തി നേടുവാൻ സാധിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന ദൗത്യം തൃപ്തികരമാം വിധം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. സഹോദര സുഹൃത്ത് സഹായത്താൽ പുതിയ വ്യവസായ മേഖലകളിൽ പണം മുടക്കുന്നതാണ്. വ്യവസായ മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. അവർ പഠനത്തിൽ അതീവ ശ്രദ്ധ കാണിക്കുകയും സാഹിത്യാദി കലകളിൽ താല്പര്യം കൂടുകയും ചെയ്യും. ദുഃഖങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്ന സമയം കൂടിയാണ്. എല്ലാ പ്രകാരത്തിലും വിനാശകരമായ കാര്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ലഭിക്കാതെ പോയ കുടുംബസ്വത്ത് ഇവർക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. ഇലക്ട്രിക്കൽ മേഖലയിലുള്ളവർക്കും നിയമം, ശാസ്ത്രം എന്നീ മേഖലയിലുള്ളവർക്കും അനുകൂലമായ സമയമാണ്. ഇവർക്ക് കർമ്മരംഗത്തെ പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കുന്നതുമാണ്. കുടുംബാംഗങ്ങളുമായി നല്ല അകൽച്ച ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വസ്ത്രങ്ങൾക്കും ആഡംബര വസ്തുക്കൾക്കുമായി ധാരാളം പണം ചെലവഴിക്കുന്നതാണ്. പല കാര്യങ്ങളിലും സഹോദരങ്ങളെ സഹായിക്കുന്നതിന് മുതിരുകയും ചെയ്യും. ദൈവചിന്തയ്ക്കും ധ്യാനത്തിനുമായി കൂടുതൽ സമയം കണ്ടെത്തുന്നതാണിവർ. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതുമാണ്. ആശുപത്രികളിലും മറ്റും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുവാനുള്ള സന്നദ്ധത കാണിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർക്ക് ഭാഗ്യലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതാണ്. അതുമൂലം ധനപുഷ്ടിയും ഉണ്ടാകുന്നതാണ്. ഹൃദയവ്യാധിയുള്ളവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ആയില്യം നക്ഷത്രജാതർ ഇപ്പോൾ കേതു, രവി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ചൊവ്വാഴ്ച ദിവസം ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസം നെയ്വിളക്ക് സമർപ്പിക്കുകയും ആയില്യം നാളിൻ്റെ അന്ന് നവഗ്രഹ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. മകം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം വ്യാഴവും ശനിയും മിശ്രഫലങ്ങളാണ് നൽകുന്നത്. ജൂലൈ മാസം 17-ാം തീയതിക്ക് ശേഷം ഇഷ്ടഫലം നൽകുന്നതുമാണ്. ഇവർക്ക് ദൂരയാത്രകൾ വേണ്ടി വരുന്നതാണ്. വളരെ കാലമായി വെച്ചു പുലർത്തിയിരുന്ന പല ആഗ്രഹങ്ങളും സാധിക്കുന്നതുമാണ്. ജൂലൈ മാസത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതുമാണ്. സിനിമ, സംഗീതം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. പത്രപ്രവർത്തകർക്കും കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ഉന്നതി കൈവരും. സൽക്കർമ്മങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതാണിവർ. വിദേശത്ത് ജോലി ലഭിക്കുവാൻ ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. പ്രതിബന്ധങ്ങൾ മാറിക്കിട്ടുവാൻ പരിഹാരങ്ങൾ ചെയ്യേണ്ടതുമാണ്. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും സ്ഥാനമാറ്റവും ഉണ്ടാകുന്നതാണ്. വളരെ കാലമായി സന്താനഭാഗ്യമില്ലാതിരുന്നവർക്ക് ചികിത്സ വഴിയും വഴിപാട് വഴിയും സന്താനഭാഗ്യലബ്ധി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലെ വിഷമതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരളവോളം അവസാനിക്കുന്നതുമാണ്. കുടുംബാംഗങ്ങളും സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും അകലും. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കുന്നത് മൂലം ഉറച്ച തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കുന്നതുമാണ്. ബിസിനസ്സുകാർക്ക് അനുകൂലമല്ലാത്ത സമയമാണ്. വലിയ കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് അത് വിജയപ്രാപ്തിയിലെത്തിക്കുവാൻ ഇവർ ശ്രമിക്കുന്നതാണ്. സാമ്പത്തിക പരാജയം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്.
പുതിയ വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് സാധ്യമാകുന്ന മാസമാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹത്തിന് അത്ര അനുകൂലമായ കാലമല്ലാത്തതിനാൽ വിവാഹലബ്ധി ആഗ്രഹിക്കുന്നവർ സ്വയംവര പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ഈ നക്ഷത്രജാതർ പൊതുരംഗത്തുള്ളവർക്ക് അധികാര സ്ഥാനങ്ങളൊക്കെ ഒഴിയേണ്ടി വന്നേക്കാം. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് നിസ്സാര കാരണങ്ങൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. രോഗങ്ങൾ പിടിപെടാവുന്നതാണ്. ഉദര നാഡീ സംബന്ധമായ രോഗങ്ങളും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും പിടിപെടാവുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ഇപ്പോൾ ചൊവ്വ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർക്ക് ദോഷപരിഹാരങ്ങളൊക്കെ യഥാസമയം ചെയ്യേണ്ടതാണ്. വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ ചെയ്യേണ്ടതാണ്. ദോഷപരിഹാർത്ഥമായി ദേവീക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാന് തിങ്കളാഴ്ച ദിവസം പിൻവിളക്ക് തെളിയിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.